അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
സലീം മാലിക്, ഉറപ്പായും ഈ പറയുന്ന കോടതി പറയുന്ന കടുത്ത ഭാഷ ഏറ്റവും ഒടുവിൽ വരാൻ പോകുന്ന ശിക്ഷാവിധിയിലേക്കുള്ള ഒരു സൂചകമാണ്.
ഇപ്പൊ പെണ്ണുങ്ങളൊന്നും അത്ര ശരിയല്ല.
തീർച്ചയായും ഹാഷ്മി, അത് ഒരു കടുത്ത ശിക്ഷ തന്നെ greeshma യെ കാത്തിരിക്കുന്നു എന്ന് സംശയം പറയാം. അത് തന്നെയാണ് കോടതി ഓരോ നിമിഷവും ഈ വിധിന്യായത്തിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവനെ ശരിക്ക് ചെയ്യേണ്ടത് ഇതൊന്നുമല്ല, വെട്ടി നുറുക്കി മുളകും കുറച്ച് മഞ്ഞപ്പൊടിയും മസാലയൊക്കെ ചേർത്ത് തിളക്കുന്ന എണ്ണയിൽ വറുത്ത് കോരി പേപ്പട്ടികൾക്ക് ഇട്ടു കൊടുക്കണം.
greeshma യ്ക്ക് വധശിക്ഷ, greeshma യ്ക്ക് വധശിക്ഷ എന്ന പ്രധാനപ്പെട്ട വാർത്ത. greeshma യ്ക്ക് പാറശാല Sharon വധക്കേസിൽ greeshma യ്ക്ക് വധശിക്ഷ എന്ന ചരിത്രപരമായ വിധിയിലേക്ക് കോടതി കടക്കുന്നു. ചരിത്രപരമായ വിധി, greeshma യ്ക്ക് വധശിക്ഷ. ദാ ഇവിടെ കഴിഞ്ഞ അരമണിക്കൂറായി വിധിന്യായത്തിലെ കാര്യങ്ങൾ ഒന്നൊന്നായി എണ്ണിപ്പറയുകയായിരുന്നു.
നിന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു, ഇപ്പൊ അതുപോലെ ഒന്ന് ചിരിക്കാമോ?
ഒന്നാം പ്രതി greeshma യ്ക്ക് പാറശാല Sharon വധക്കേസിൽ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിയ ക്രൂരമായ കൊലപാതകത്തിൽ greeshma യ്ക്ക് തൂക്കുകയർ. കൊലപാതകത്തിൽ തൂക്കുകയറാണ്. 3 വകുപ്പുകളിൽ കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ കോടതി കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനം അതിന്റെ ചരിത്രപരമായ വിധി. കഴിഞ്ഞ കുറേ കേസുകളിലൊക്കെ ഈ പറഞ്ഞ വധശിക്ഷയോട് കോടതിക്ക് വിമുഖതയുണ്ടെങ്കിലും ഈ കേസിന്റെ ക്രൂരത, ബ്രൂട്ടൽ ക്രൈം എന്ന് കോടതി വിലയിരുത്തുന്നു.
സർ, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിധിയെക്കുറിച്ച് എന്താണ് സർ പറയാനുള്ളത്?
ഇതിന് മുകളിലും കോടതിയുണ്ടല്ലോ, ഞങ്ങൾ അപ്പീൽ പോകും, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് greeshma യ്ക്ക് തൂക്കുകയർ, greeshma യ്ക്ക് വധശിക്ഷ. കേരളം ആകാംക്ഷയോടെ കാത്തിരുന്ന മണിക്കൂറുകളാണ്.
നീ തീർന്നടാ, നീ തീർന്നു.
Sharon രാജ് എന്ന ഒരു യുവാവ് 11 നാൾ ഇഞ്ചിഞ്ചായി വേദന അനുഭവിച്ചു കൊന്ന, വിഷം കൊടുത്തു കൊന്ന കേസിലെ, പ്രണയം നടിച്ച് വഞ്ചിച്ചു കൊന്ന കേസിലെ ഒന്നാം പ്രതി greeshma യ്ക്ക്, 24-കാരി greeshma യ്ക്ക് വധശിക്ഷ നൽകുന്നു കോടതി. ചരിത്രപരമായ തീരുമാനമാണ്.
അപ്പൊ വേലുണ്ണം പറയണത് ഞാൻ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണമെന്നാണോ? ശരി.
കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ.
നിങ്ങൾ മലയല്ല, മുത്താണ്, മുത്തയ്യ. വിളിക്കണ മല്ലയാക്കി ജയ്, മല്ലയാക്കി.